ലൈഫിൽ പല ടാർഗറ്റും ഉണ്ടാവും, പല രീതിയിൽ അത് അച്ചീവ് ചെയ്യേണ്ടതുണ്ടാവും, അല്ലേ? അപ്പോൾ ഓരോ ബിസിനസ്സിലും ഓരോ വ്യക്തികൾക്കും ഓക്കെ ഇന്ന പീരീഡിനുള്ളിൽ ഇന്നത് അച്ചീവ് ചെയ്യണം എന്നുള്ളതുണ്ട്. അതങ്ങനെയാണ്, എല്ലാവരുടെ ലൈഫിലും അങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ ടാർഗറ്റ് ഉണ്ട്, അച്ചീവ് ചെയ്യണം. ഈ ടാർഗറ്റ് ഇല്ലാന്നുണ്ടെങ്കിലാണ് നമ്മൾ ഡെയിലി പോകുന്ന രീതിയിൽ നമ്മൾ പോവുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? മറിച്ച് ചിന്തിച്ച് കുറച്ച് ഓഫറൊക്കെ ആയിട്ട് വന്ന് നിങ്ങളെ നമ്മളെ ഒന്ന് തൃപ്തിപ്പെടുത്തി ആ ഒരു റൂട്ടിൽ പോവുക, ഇല്ലേ? അപ്പോൾ ചെറിയൊരു പ്രോഫിറ്റ് പോലും ഇല്ലാതെ പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ എന്തായാലും നമുക്ക് മിസ് ചെയ്യാതെ ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് എല്ലാം ഒന്ന് എനേബിൾ ചെയ്യുന്നേ. ഓക്കെ, അപ്പോൾ അതെ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. നോർമലി വരുന്ന ലൈനിങ് ആണ്. ഇതൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, ലാവൻഡർ വയലറ്റ് ഷെയ്ഡ് കേട്ടോ. ഓക്കെ, ഇതിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഇന്നർ അവൈലബിൾ ആണ്. ജസ്റ്റ് 895 ഉള്ളൂ. 1200 പ്ലസ് ഷിപ്പിംഗ് ചാർജിന് സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് ജസ്റ്റ് 895 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. 55 ഇഞ്ച് ലെങ്ത്തിൽ LXL XXL അങ്ങനെ മൂന്ന് സൈസിൽ ഇത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. ജസ്റ്റ് 895 എന്ന പ്രൈസിൽ ഇമ്പോർട്ടഡ് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും ഷ്രിങ്കേജ് ഉണ്ടാവാത്തതും കളർ ഇളകി പോകാത്തതുമായിട്ടുള്ള പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ബൈ ചെയ്യാം. ഷർട്ടാണ് കാണിക്കുന്നത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇതിൽ റബ്ബർ പ്രിന്റ് ആണ്. ഈ പ്രിന്റ് ഒന്നും പോകില്ല കേട്ടോ. അപ്പൊ നല്ല കിടിലൻ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കൊറിയൻ ടോപ്പ് 1050-ന് ഷോപ്പിൽ വിൽക്കുന്ന പ്രൊഡക്റ്റ് ഇന്ന് നിങ്ങൾക്ക് വളരെ ഏറ്റവും ചെറിയ പ്രൈസിൽ തന്നെ തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കിതിൽ XL XXL സൈസിൽ 34 45 ലെങ്ത് കേട്ടോ. 34 45 ലെങ്ത് അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത്. ഈ മെറ്റീരിയൽ എന്നുള്ളത് നിങ്ങൾക്ക് ടച്ച് ചെയ്താൽ തന്നെ മാത്രം തന്നെ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഷോപ്പിൽ വന്നിട്ട് നോക്കിയാൽ മാത്രം തന്നെ അറിയാൻ പറ്റുള്ളൂ. അത്യാവശ്യം ഫുൾ ആയിട്ട് ലെങ്ത് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 795 ആണ് വരുന്നത് കേട്ടോ. 795 എന്ന് പറയുമ്പോൾ ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നോക്കിയേ, ബട്ടൺസ് ആണ് ഫുള്ള് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ ഷ്രഗ് പോലെ യൂസ് ചെയ്യാൻ ഉള്ളിൽ നമുക്ക് പല രീതിയിലും പല കോലത്തിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫസ്റ്റ് വൺ നമുക്ക് എന്തായാലും ഈ ഒരു ചെറിയ വാഴക്കൊമ്പിന്റെ കളറൊക്കെ കിളിപ്പച്ച കളർ. ഓക്കെ, ഇതാണ് ഫുൾ ഡീറ്റെയിൽ വരുന്നത്. XL XXL സൈസിൽ 36 45 ലെങ്ത്തിൽ ജസ്റ്റ് 795-ൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. ഫസ്റ്റ് ഷെയ്ഡാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് യെല്ലോ കളർ കേട്ടോ. ഒരു ഇതെല്ലാത്തിലും നമുക്ക് ഈ ഒരു വൈറ്റ് പ്രിന്റ് ആണ്. ചിലതിലൊരു ബ്ലാക്ക് ഒക്കെ കാണാം. കണ്ട പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. നല്ല സൂപ്പർ പ്രിന്റ് ആണ്. പ്രിന്റ് ഒന്നും പോകില്ല കേട്ടോ. ഓക്കെ, പിന്നെ പുറകുവശത്ത് ഇതുപോലെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ നോക്കിയാൽ ഇതാണ് ഷെയ്ഡ് കേട്ടോ. ഈ ഒരു ലൈറ്റ് ക്രീം കളറാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ആഷ് കളറാണ്. ആഷിൽ നമുക്ക് ബ്ലാക്ക് പ്രിന്റ് ആണ് വരുന്നത്. 795-ൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല പ്രീമിയം ഷോപ്പുകളിലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള നല്ല നല്ല കളക്ഷൻസ് ആണ് തരുന്നത്. ഓക്കെ, മെറ്റീരിയൽ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. കളറൊന്നും ഇളകി പോകില്ല. ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷ്രിങ്കേജ് ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ മസ്റ്റ് ബൈ ആയിട്ടുള്ള ഐറ്റംസുകളൊക്കെയാണ് ഈ കാണിക്കുന്നത്. ആഷ് കളറാണ്, യെല്ലോ ഷെയ്ഡാണ്, ക്രീം കളറാണ്, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു കഫ്താൻ ടൈപ്പാണ് വരുന്നത് കേട്ടോ. 50 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. ഫുൾ ആയിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. നമുക്കിതൊരു ഫ്രീ സൈസ് ആയിട്ട് XL, XXL, 2XL, 3XL ആ സൈസിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. XL, XXL, 3XL ഒക്കെ 2XL, 3XL ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. പക്ക അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതാണ് ഇങ്ങനെ സ്ലീവ് വരുന്നത്. ഫുള്ളായിട്ട് കിഡിലൻ കിഡ്ക്കാച്ച ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഒന്നുകൂടി ഒന്ന് കാണാം. ഓക്കെ, ഒരു പിസ്ത ഗ്രീൻ ആണ്, സ്കൈ ബ്ലൂ ആണ്, ഫുൾ ബട്ടൺസ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഷ്രഗ് പോലെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. XL, XXL, 3XL വെറും 795 മാത്രം വരുന്നുള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതേപോലെ കളറൊന്നും ഇളകി പോകാത്ത നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയാൽ ഫുള്ളായിട്ട് അക്കോബോ ടേസ്റ്റിലെ ഒരു ഗൗണാണ്. Bride to be, mom to be എല്ലാവിധ പരിപാടിക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ചെയ്ത് തരുന്ന ഒരു പ്രൊഡക്റ്റ് ആണത്. രണ്ട് രണ്ട് ഷെയ്ഡിലാണ് വരുന്നത്. 2XL, 3XL സൈസിൽ 56 ഇഞ്ച് ലെങ്ത്തിൽ വെറും 895 രൂപ മാത്രം വരുന്നുള്ളൂ. ഈ വൈറ്റ് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കണ്ണെടുക്കാൻ തോന്നില്ല. അത്രയും നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഫുള്ളായിട്ട് ബട്ടൺസ് ആണ് വരുന്നത്. നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടായാലും ഓക്കെ. പിന്നെ ഫോട്ടോഷൂട്ടിനൊന്നും പറയേണ്ട, അടിപൊളി കളക്ഷനാണ്. പിന്നെ ഇത് കണ്ടോ, ഫുൾ അക്കോബ ടേസ്റ്റിലാണ്. നമുക്കിതിന്റെ സൈസ് സെറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട് ഡോറീസ് ഒക്കെ അവൈലബിൾ ആണ്. ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. ഓക്കെ, ഇനിയിപ്പോൾ മോം ടു ബി ആണെന്നുണ്ടെങ്കിൽ ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ് കേട്ടോ. കണ്ടോ? അതെ, ഇതിന്റെ ഒരു മെറ്റീരിയൽ ഞാൻ കാണിച്ചു തരാം. പ്യുവർ അക്കോബ ടേസ്റ്റിൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഒരു ഗ്രീനും പിന്നെ ഒരു പ്യുവർ വൈറ്റുമാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ സ്മോക്ക് വർക്കാണ്. ഓക്കെ, അപ്പോൾ ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങി മൊഞ്ചത്തിയായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ ആ ഒരു സൗന്ദര്യം കൊണ്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയ ഒരു ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഡെനിമിന്റെ കളക്ഷൻ ഒരുപാട് പേരായി കാണിക്കാനായിട്ട് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. എന്നാലും ഞാൻ മാക്സിമം കുറക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ചിട്ടിട്ട് ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിനാണ് തരുന്നത് കേട്ടോ. LXL, XXL മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. 1195 ഉള്ളൂ കേട്ടോ. 1195. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അതോടൊപ്പം തന്നെ ബട്ടൺസ് ആണ്. പിന്നെ നമുക്കുള്ളത് ഇതിലിങ്ങനെ രണ്ട് സ്റ്റിച്ചിങ് ഉണ്ട്. സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ ബട്ടൺസ് അടിപൊളിയായിട്ട് സിബൊക്കെ നമുക്ക് സുഖമായിട്ട് നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതായത് റഫ് അല്ലാത്ത രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഒരു പ്രീമിയം CY മെറ്റീരിയലാണ്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് ഇതിന്റെ ഉള്ളിലും കൊണ്ടുവന്നിട്ടുള്ളത്. പുറകിൽ വേറെ കട്ടിങ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള 1195 plus shipping ചാർജാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഇതാണ്. ഐസ് ബ്ലൂ ഷെയ്ഡ്, then ഒരു blue shade, dark navy blue, blue and ice blue. Totally three shades ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ബ്ലൂ ഷെയ്ഡിലൊന്ന് നമുക്കൊരു കാര്യം നമുക്ക് പറഞ്ഞുതരാം ഉണ്ടോ. സൈസ് ചെയ്യാനായിട്ട് പറ്റുന്ന അടിപൊളി ഐറ്റമാണിത്. ജസ്റ്റ് not ഇട്ട് കൊടുക്കാം. കിടിലൻ. അപ്പോൾ ഇത്രയും നല്ല സോഫ്റ്റ് മെറ്റീരിയലൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ബൈ ചെയ്ത് വെച്ചു. നമ്മുടെ പാർട്ടിയൊക്കെ വരുമ്പോൾ സുഖമായിട്ട് നമുക്ക് വേറെ ഇത് മൊഞ്ചായിട്ട് നമുക്ക് അണിഞ്ഞൊരുങ്ങി പോവാം. ഈ റേറ്റിൽ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. നിങ്ങൾ പേയ്മെന്റ് ചെയ്ത പ്രോഡക്റ്റ് വീട്ടിലെത്തും, അത്രേ ഉള്ളൂ. പണ്ടുള്ള ആൾക്കാർ പറയും, അപ്പം നിന്നാ പോരെ കുഴി കാണണ്ടെന്ന് പറയും, അല്ലേ? അങ്ങനെ നിങ്ങളടുത്ത് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ രാജാവല്ലേ നിങ്ങളൊക്കെ. അപ്പോൾ ഇത് കസ്റ്റമർ is king എന്നല്ല പറയുന്നത്. ഓക്കെ, അപ്പോൾ അതെ, ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. Just 595 plus shipping ചാർജാണ് വരുന്നത്. നല്ല ഡോവും ഡെൽറ്റയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ക്രഷ് മെറ്റീരിയലാണ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ഇതിലിങ്ങനെ ആ ഒരു ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു ബനിയൻ സ്റ്റഫിൽ ആ ഒരു സ്ട്രൈപ്സ് വരുന്ന രീതിയിലുള്ള ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഇല്ലേ, ആ ഒരു ഇതും കൊണ്ടുവന്നിട്ടുണ്ട്. 595 plus shipping charge. സിമ്പിളായിട്ടൊരു ഫ്രില്ല്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് വെയർ ചെയ്യാം. ഇനിയിപ്പോൾ ഒരു മൊഞ്ചത്തിയായിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ബൈ ചെയ്യാം. കാരണം ആ ഒരു ഫ്രീക്ക് ലെവലിൽ ഒരു വെസ്റ്റേൺ സെറ്റപ്പിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതിൽ ഫ്രില്ലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അബ്ഡോമൻ സൈസിലേക്ക് പ്രഗ്നന്റ് ആയിരിക്കും യൂസ് ചെയ്യാം. ആഫ്റ്റർ ഫീഡിങ്ങിന് വേണമെങ്കിൽ ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട്. ഇനി ഇതൊന്നുമല്ല, ഫ്രീക്കായി നടക്കുന്നുണ്ടെങ്കിലും സെറ്റ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ജസ്റ്റ് 595 ഉള്ളൂ. റീസ്റ്റോക്ഡ് ആണ്. ഇതേ ഇതിലെ ലൈനിങ് വരുന്നത് നോർമലി വരുന്ന ലൈനിങ് ആണ്. അപ് ടു here ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് കളറൊന്നും ഇളകി പോവില്ല. ഓക്കെ, നമുക്ക് നല്ല മൂവിങ് ഉള്ള പ്രൊഡക്റ്റ് ആയിരുന്നു ഇത്. കൊണ്ടുപോയവരൊക്കെ ഫോട്ടോസ് എടുത്ത് അയച്ചവരും നല്ല ഇഷ്ടപ്പെട്ടവരൊക്കെയാണ്. ഇതാണ് ഇതിലെ സെക്കൻഡ് പ്രിന്റ് വരുന്നത്, തേർഡ് പ്രിന്റ് വരുന്നത്. സെക്കൻഡ് പ്രിന്റ് ഇതാണ് വരുന്നത്. നല്ല black and white. Just 595 മാത്രം വരുന്നുള്ളൂ. ഒരു 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XL XXL സൈസിലാണ് വരുന്നത്. അതേപോലെ തന്നെ ഈസി ആയിട്ട് ബൈ ചെയ്യുക, ഈസി ആയിട്ട് വാഷ് ചെയ്യുക, എടുത്തേക്കുക. നല്ല രസമായിട്ടുള്ള നല്ല പ്രിന്റുകൾ ഇങ്ങനെ കാണുമ്പോൾ ജസ്റ്റ് ഒന്നൊരു കൗതുകം തോന്നുന്നില്ല അതൊക്കെ ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. ഡോവാണ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ് ആയിരിക്കും, കളറിലേക്ക് പോലെ. സോഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു സിമ്പിൾ പ്രൈസിൽ ഇത് നിങ്ങൾക്ക് തരാം. സോഫ്റ്റ് മെറ്റീരിയൽ ആയിരിക്കും. ഒരു 55 to 56 inch length കിട്ടും കേട്ടോ. അത്യാവശ്യം ലെങ്ത് കണ്ടില്ലേ. പിന്നെ ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് കളർ ഇളകി പോകുന്ന ചരിത്രം ഇന്ന് വരെ ഒരു ഒന്നൊന്നര 1.5 ഇയർ ആയിട്ട് നമുക്ക് തോന്നിട്ടില്ല. അപ്പോൾ ഇത് ഷ്രിങ്കേജ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡിഫിക്കൽട്ടും ഇല്ല കേട്ടോ. ഓക്കെ, ഇതുപോലെ നല്ല ക്രഷ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു L XL XXL സൈസിന് യൂസ് ചെയ്യാം. ഓക്കെ, L XL XXL സൈസിന് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒരു ഫ്രീ സൈസിലാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, ബട്ടൺസ് അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് 395 മാത്രം വരുന്നുള്ളൂ. 395 എന്ന് പറഞ്ഞാൽ ഒരു വൺ ഓഫ് the best ഒരു പ്രൈസ്. പിന്നെ പർദ്ദയുടെ അടിയിൽ യൂസ് ചെയ്യാനായിട്ട് it's okay fine. പിന്നെ അതെ, നമ്മളൊരു പ്രൊഡക്റ്റ് ഒരുപാട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെന്തായാലും ഒരുപാട് കുറ്റങ്ങളുണ്ടാവും. ഒറ്റ നോട്ടത്തിൽ it's okay, fine, പ്രൈസും it's okay. അങ്ങനെ നമ്മൾ ബൈ ചെയ്ത് വെക്കുക. അതേപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്ത് വെക്കുക. ഈസി ആയിട്ട് എന്ത് ചെയ്യും, വൺ ബൈ വൺ ആയിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പോയിക്കോളും. ഒരുപാട് നമ്മൾ, അതായത് പറഞ്ഞതിൻ്റെ ഒരു ഉദാഹരണം വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വീഡിയോ കണ്ടിട്ട് എളാമാക്ക് മൂത്തമ്മാക്ക് അയ്യോ എല്ലാവർക്കും സെൻഡ് ചെയ്തിട്ട് ഇത് തല കറങ്ങി വരും. അപ്പോൾ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി ഒക്കെ പോയിണ്ടാവും. ഇവിടുന്ന് അങ്ങോട്ട് അയക്കുമ്പോൾ വാട്സപ്പിൽ ആ ക്വാളിറ്റി പോയി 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 ലാസ്റ്റ് വീണ്ടും ഈ സാധനം തന്നെ ഇവൻ്റെ കയ്യിലെത്തുമ്പോൾ ഇതാകെ തല തിരിഞ്ഞിട്ട് വരിക. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് അഭിപ്രായമൊക്കെ എടുക്കണം. 395-ലുള്ളൂ. 395-ൻ്റെ അഭിപ്രായമല്ല ഞാൻ പറഞ്ഞത്. സ്വന്തമായിട്ട് കുറച്ച് അഭിപ്രായങ്ങളും കാര്യങ്ങളും എടുക്കാം. അങ്ങനെ എടുക്കുന്നവർ നമുക്കിത് വലിയൊരു ബിഗ് ഷോപ്പറുണ്ട് ഇവിടെ. നാലും അഞ്ചും എട്ടും പത്തെണ്ണൊക്കെ ആയിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വേറെ ഫ്ലോപ്പല്ല കേട്ടോ. നമ്മളൊരു 3 വർഷത്തോളമായിട്ടുണ്ട്, കുഴപ്പമില്ല, സുഖമായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഇതുമേ ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് എക്സ്ട്രാ പോയിട്ടുണ്ട്. അതായത് ഇതിലൂടെ ഇങ്ങനെ അതിലെ ഇതിലും പിന്നെ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, ബട്ടൺസ് ആണ്, പുറകിൽ വേറെ കട്ടിങ്സ് ഒന്നുമില്ല. ഇത് ഡോ മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിന് സ്ലീവിൽ ഇങ്ങനെ ജസ്റ്റ് നമ്മളെ പോലീസുകാരെ സംഭവം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സിമ്പിൾ ഹമ്പിളായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത് XL XXL സൈസാണ്. 49 50 ഇഞ്ച് ലെങ്ത്തോളം വരുന്നുണ്ട്. ജസ്റ്റ് 395 ഉള്ളൂ കേട്ടോ. കണ്ടോ, 395 ആണ്. അപ്പോൾ ഇത് ഡെനിമിലേക്ക് യൂസ് ചെയ്യാം. അതല്ലാതെ തന്നെ വിത്തൗട്ട് പാൻ്റൊക്കെ ഇട്ടിട്ട് ഫ്രീക്കായിട്ട് ഇങ്ങനെ നടക്കുന്നില്ല കുറേ പിള്ളേർ, അവർക്ക് യൂസ് ചെയ്യാം. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഷിപ്പിംഗ് ചാർജിൻ്റെ അത്രയ്ക്ക് ഇതിന് പ്രോഫിറ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് കട്ടാക്കാന്ന് ചോദിച്ചാൽ ഞാൻ എടുക്കണ പണിയൊന്നും ഒരു ഫായത ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പറയണു ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ പ്രൊഡക്റ്റ് അയക്കുക എന്നുള്ളത് അതാ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇതിൻ്റെ പ്രോഫിറ്റ്. ഓക്കെ, അല്ല ഇതിലെ നെക്സ്റ്റ് സംഭവം കേട്ടോ. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ അല്ല, നമുക്ക് ഇതുവരെ ബട്ടൺസ് ഓപ്പൺ ആണ്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. പുറകുവശം ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, then ഒരു ബ്ലാക്ക് ലേഡി കണ്ടോ, നല്ല നല്ല തുണിയാട്ടോ, പറയണ. പിന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുക, ബൈക്കുമ്പോൾ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുക, തല്ലിപ്പൊളിച്ച് ഉപയോഗിക്കുക, അതിന് പറ്റിയൊരു പ്രൊഡക്റ്റാണിത് കണ്ടോ. പിന്നെ ഇത് ഡോ മെറ്റീരിയൽ ക്രഷ് ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഷ്രിങ്കേജ് ഒന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ് തോന്നുന്നുണ്ട്. അപ്പം ഇന്ന് ഇത്രയും മതിയില്ലേ. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന പ്രൈസിലാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്ത് തരണം. കാരണം നിങ്ങളുടെ ഓരോ ഷെയറിലൂടെയാണ് മറ്റുള്ളവർ ഈ വീഡിയോ കാണുന്നത്. അവർ ബൈ ചെയ്യുമ്പോഴാണ് നമുക്ക് ആനന്ദം കൊള്ളുന്നത്. പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Bye bye.